മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. മന്ത്രി വീണ ജോർജിനോട് പരാതി അറിയിക്കാനെത്തിയ ജീവനക്കാർക്കെതിരെ കലാപശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. മെഡിക്കൽ കോളേജിൽ നിന്നും അഷ്കർ അലിയുണ്ട്. അഷ്കർ, അവർക്ക് ശമ്പളം ലഭിക്കുന്നില്ല എന്ന പരാതി പറയാനെത്തിയതായിരുന്നു. പ്രിൻസിപ്പലിന്റെ പരാതിയിലാണല്ലോ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എത്ര താൽക്കാലിക ജീവനക്കാർക്കെതിരെയാണ് കേസ്? വലിയ പ്രതിഷേധമാണോ ഇപ്പോൾ അവിടെ?
സ്മൃതി, തികച്ചും അപലപനീയമായ ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായി താൽക്കാലിക ജീവനക്കാരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം കഴിഞ്ഞ 2 മാസമായി ശമ്പളം ലഭിക്കാത്ത മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരാണ് ഇവർ. പരാതി പറയുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി നേരിൽ കാണാൻ ശ്രമിച്ചത്. ഇത്തരത്തിൽ ചിലർ അതിൽ പരാതി പറയും, നിവേദനങ്ങൾ നൽകുകയൊക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന CPM-ന്റെ DYFിലേക്ക് പ്രവർത്തകർ ഈ മന്ത്രിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു എന്ന രീതിയിൽ ഈ ജീവനക്കാരെ തടഞ്ഞു മാറ്റാൻ ശ്രമിക്കുകയും പിന്നീട് അതൊരു ബഹളത്തിലേക്ക് കലാശിക്കുകയും ചെയ്തു. പക്ഷേ ആ വിഷയം അന്ന് അവിടെ തീർന്നു എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിന് തൊട്ട് പിന്നാലെയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളായിട്ടുള്ള KK Anilraj നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മഞ്ചേരി പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൃത്യമായ പ്രതികളുടെ എണ്ണമൊന്നും FIR-ഇല്ല. പക്ഷേ കണ്ടാൽ തിരിച്ചറിയാവുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ FIR register ചെയ്തിരിക്കുന്നത്. അതിൽ സംഘർഷ സാധ്യതയൊക്കെ ഉണ്ട്, അതിനുള്ള സാഹചര്യം ഒരുക്കി എന്നുള്ളതൊക്കെയാണ് FIR പറയുന്നത്. അതിനോടൊപ്പം തന്നെ കലാപാഹ്വാനം, അതുപോലെ തന്നെ അനുമതിയില്ലാത്ത സംഘം ചേരൽ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തിയാണ് മഞ്ചേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 2 മാസമായി ശമ്പളമില്ലാതെ സ്വന്തം ജീവിതം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന താൽക്കാലിക ജീവനക്കാരാണ് ഇപ്പോൾ കേസ് നടത്താൻ വേണ്ടി സ്റ്റേഷനിലേക്കും കോടതികളിലേക്കും കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല പരാതി നൽകിയതെന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പലിന്റെ അനൗദ്യോഗികമായിട്ടുള്ളൊരു വിശദീകരണം. പക്ഷേ അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് ഇത്തരത്തിൽ പ്രിൻസിപ്പൽ പരാതിയുമായി മുന്നോട്ട് പോയി, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് പോലീസ് ഇത്തരം വകുപ്പുകൾ ചുമത്തി കേസെടുത്തു എന്നതൊക്കെയാണ് വലിയ തോതിൽ വിവാദമാവുന്നത്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധമാണ്. അല്പസമയത്താണ് തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധമായി എത്താൻ പോകുന്നു. സമാനമായ രീതിയിൽ തന്നെ എന്തുകൊണ്ട് ശമ്പളം ഇപ്പോഴും വൈകുന്നു എന്ന കാര്യത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് അധികൃതരും ആരോഗ്യവകുപ്പും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലും കൂടി കളമൊരുങ്ങുന്നുണ്ട്. ഈ ശമ്പളം മുടങ്ങലിന് ഉത്തരവാദി, അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിക്കാണ് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് മന്ത്രി മഞ്ചേരിയിലെത്തിയപ്പോൾ പ്രതികരിച്ചത്. എന്നാൽ അന്ന് തന്നെ ഈ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ അംഗമായിട്ടുള്ള മഞ്ചേരി MLA UA Latheef അത് നിഷേധിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കാരണം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പിന് കീഴിൽ 200-ലധികം ജീവനക്കാർ മെഡിക്കൽ കോളേജിൽ താൽക്കാലിക ജീവനക്കാരായിട്ടുണ്ട്. HDSന് കീഴിലും ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിന് കീഴിലും താൽക്കാലിക ജീവനക്കാരായി 200-ലധികം ആളുകളുണ്ട്. അതിൽ HDSന് കീഴിലുള്ളവർക്ക് കൃത്യമായ ശമ്പളം നൽകിയിട്ടുണ്ട്. ഇനി ശമ്പളം നൽകാൻ ബാക്കിയുള്ളത് കാസ്പിന് കീഴിലുള്ളവർക്കാണ്. അതിൻ്റെ ഉത്തരവാദിത്തം സർക്കാരിനാണ്. 32 കോടി രൂപയാണ് ഈ ഇനത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിന് ആരോഗ്യവകുപ്പും അല്ലെങ്കിൽ സർക്കാരും നൽകാനുള്ളത്. അത് നൽകുന്നതിൽ വീഴ്ചയാണ് ഇത്തരത്തിൽ ശമ്പളം കൃത്യമായി നൽകുന്നതിൽ തടസ്സപ്പെടുത്തുന്നതിന് കാരണമെന്നാണ് ഇപ്പോൾ MLA അടക്കമുള്ളവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. എന്തായാലും വിഷയത്തിൽ വലിയ പ്രതിഷേധമുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ഉന്നയിക്കുന്നു. സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ഈ ഘട്ടത്തിൽ പ്രതിഷേധം ഉയരുകയും ചെയ്യുന്നുണ്ട്. അടിയന്തരമായി കേസ് പിൻവലിക്കണമെന്നടക്കമുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അതേസമയം തന്നെ ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോലും താൽക്കാലിക ജീവനക്കാർ ഭയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെ എന്ന് കേസെടുത്തതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ പരസ്യമായി വന്ന് പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറായാൽ അവരെ കൂടി കേസിൽ പ്രതി ചേർക്കുമോ എന്നുള്ള ഒരു ആശങ്കയാണ് ഈ താൽക്കാലിക ജീവനക്കാർക്കുള്ളത്. അത് ഈ താൽക്കാലിക ജീവനക്കാർ എന്ന് പറയുമ്പോൾ ശുചീകരണ തൊഴിലാളികൾ, സെക്യൂരിറ്റിയിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ആളുകൾ, അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യനും നഴ്സുമാരും അടക്കമുള്ള സ്ത്രീകളും പ്രായമുള്ള മനുഷ്യരടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ ഈ കേസിൽ ഇത്രയധികം ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് പ്രതി ചേർത്തത് എന്നുള്ളത് കൂടിയാണ് ഏറ്റവും വിരോധാഭാസം. സ്മൃതി.
ശരി, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. താൽക്കാലിക ജീവനക്കാർ പരാതി പറയാൻ ആരോഗ്യമന്ത്രി എത്തിയപ്പോൾ സമീപിക്കുകയായിരുന്നു. ആ പ്രതിഷേധ നടത്തിയവർക്കെതിരെയാണ് ഇപ്പോൾ കലാപശ്രമത്തിന് പോലീസ് കേസെടുത്തിരിക്കുന്നത്.